ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, പൊതുജനങ്ങൾ മുതലായ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് വിവിധ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ സേവനങ്ങൾ മുതലായവ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടി സർക്കാർ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റിന് വ്യക്തിയുടെ സത്യപ്രസ്താവന ഗസറ്റഡ് പദവിയിലുള്ള ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയാൽ മതി. ഇനി അങ്ങോട്ട് ഗസറ്റഡ് പദവിയിലുള്ള ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രം മതി വൺ ആൻഡ് സെയിം certificate. വളരെ നല്ല ഒരു തീരുമാനം തന്നെയാണ്. രണ്ടാമതായിട്ട് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു തീരുമാനമാണ്, വിദ്യാഭ്യാസ രേഖയിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേക ജാതി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനമാണ്, അപേക്ഷകന്റെ റേഷൻ കാർഡിൽ കുടുംബാംഗങ്ങളുടെ പേരുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ റേഷൻ കാർഡ് തന്നെ കുടുംബാംഗത്വ സർട്ടിഫിക്കറ്റിന് പകരം സ്വീകരിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് വേറെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്നതാണ്. അടുത്ത സർക്കാർ തീരുമാനം റെസിഡൻസ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇനി മുതൽ റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് പകരമായിട്ട് ആധാർ കാർഡ്, ഏറ്റവും പുതിയ ഇലക്ട്രിസിറ്റി ബില്ല്, കുടിവെള്ള ബില്ല്, ടെലിഫോൺ ബില്ല്, കെട്ടിട നികുതി രസീത് എന്നിവയിലേതെങ്കിലും ഹാജരാക്കിയാൽ മാത്രം മതി. അപ്പോൾ റെസിഡൻസ് സർട്ടിഫിക്കറ്റിന് മറ്റ് രേഖകളൊന്നും വേണ്ട, ആവശ്യമില്ല. അതുപോലെ മൈനോറിറ്റി വിഭാഗത്തിൽ വരുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായ മറ്റൊരു തീരുമാനമാണ് അടുത്തതായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. അതായത് അപേക്ഷകന്റെ എസ് എൽ സി ബുക്ക് അല്ലെങ്കിൽ മറ്റു വിദ്യാ മറ്റേതെങ്കിലും വിദ്യാഭ്യാസ രേഖയിൽ മതം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേക മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നുള്ളതാണ്. അടുത്ത തീരുമാനം ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അച്ഛനമ്മമാർ വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ അല്ലെങ്കിൽ അവരിൽ ഒരാളുടെ വിദ്യാഭ്യാസ രേഖയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ജാതി തന്നെ തെളിവായിട്ട് പരിഗണിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. അടുത്ത തീരുമാനം identification സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. അതായത് തിരിച്ചറിയൽ രേഖയില്ലാത്ത പൗരന്മാർക്ക് ഗസറ്റഡ് ഓഫീസർ നൽകുന്ന അപേക്ഷകന്റെ ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ identification certificate ലഭ്യമാവുന്നതാണ്. അപ്പോൾ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർക്ക് ഏറെ ഉപകാരപ്രദമായ കുറേ തീരുമാനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ സന്ദേശം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയ ഉപകാരപ്രദമായ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.